കൃഷി തന്നെയാണ് ഏറ്റവും നല്ല ലഹരി. കാരണം നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറാനും ഈ ബാല്യകാല അല്ല കൗമാരപ്രായത്തിൽ അനുഭവിക്കുന്ന മിക്ക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തന്നെയാണ് കൃഷി. ഞാൻ കൃഷിയിലൂടെ ജീവിക്കുന്നു, നിങ്ങളും കൃഷിയിലൂടെ ജീവിക്കുക. പഠിക്കാനുള്ളതും വീട്ടു ചിലവ് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ സമ്പാദിക്കാൻ കൃഷി സഹായിക്കും. എൻ്റെ പേര് സൗപർണിക. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. പഠിക്കുന്നത് ആലപ്പുഴയിലാണ്.
എന്തിനാ പഠിക്കണേ?
ഞാൻ MLTക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
കൃഷിയിലേക്ക് വരാനുള്ള കാരണം കുഞ്ഞുനാൾ തൊട്ട് ഞങ്ങൾ നേരത്തെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പം അച്ഛനിങ്ങനെ ചെയ്ത് ചെയ്ത് കണ്ട് ശീലിച്ച് അച്ഛൻ്റെ കൂടെ ഇറങ്ങി പിന്നെ അതിനോട് ഇഷ്ടം തോന്നി. ഇപ്പോൾ കൊറോണ ടൈം തൊട്ട് ഇപ്പോൾ വരെയും ചെയ്യുന്നു.
എന്നാ കൃഷി ചെയ്യുന്നുണ്ട്?
ഒരുപാട് വലുതായിട്ട് ചെയ്യുന്നില്ല, ചെറിയ രീതിയിൽ.
ആ, എന്തുമാത്രം സ്ഥലമുണ്ട് ഇത്?
ഇതിപ്പോൾ 1 ഏക്കറുണ്ട്.
അവർ എന്തൊക്കെയുണ്ട് വിളവ്?
വെള്ളരിയുണ്ട്, പൊട്ടുവെള്ളരിയുണ്ട്, വെണ്ടയ്ക്ക, പിന്നെ 2 സൈസ് പയറ്, ചീര, മത്തൻ, അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് ഐറ്റങ്ങളേ ഉള്ളൂ.
ആ,
ഒരുപാടൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ട്.
ഇതിന് വളം കൊടുക്കുന്നത് എന്തൊക്കെ?
വേറെ പുറത്തുനിന്ന് കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല, കീടനാശിനിയൊന്നും തളിക്കുന്നില്ല.
ഈ
നമ്മൾ ചാണകം മാത്രം. വീട്ടിൽ പശുവുണ്ട്, അപ്പോൾ ചാണകം മാത്രമാണ് കൊടുക്കുന്നത്.
ചാണകത്തിൽ മാത്രം ഇത്ര വിളവ് കിട്ടുക?
ചാണകം മാത്രമാണ്, വേറെ ഒന്നും ഇടാറില്ല, ചാണകം മാത്രം.
ചാണകം അല്ലേ?
കൃഷിയിൽ നിന്ന് കിട്ടുന്ന പൈസ തൊട്ട് അത്യാവശ്യം പഠിക്കാനുള്ള ചിലവും വീട്ടു ചിലവും, പിന്നെ ആലപ്പുഴയാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ വണ്ടിക്കൂലിയും അത്യാവശ്യം ബുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പൈസ കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ടൊരു ചെറിയ പോക്കറ്റ് മണിയും വരുമാനമായിട്ട് നോക്കുന്നുണ്ട് കൃഷിയിലൂടെ. പിന്നെ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് കൃഷി ചെയ്യുക, അത് വരുമാനം കണ്ടെത്തുക മാത്രമല്ല, നമ്മുടെ ഫ്രീ ടൈമുകൾ ചിലവഴിക്കാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ പ്രായത്തിലുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം തന്നെയാണ് കൃഷി. വരുമാനം കണ്ടെത്തുക മാത്രമല്ല, ഒരുപാട് ദുശ്ശീലങ്ങൾ മാറാനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവും. കൃഷി തന്നെയാണ് ഏറ്റവും നല്ല ലഹരി. കാരണം നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറാനും ഈ ബാല്യകാല അല്ല കൗമാരപ്രായത്തിൽ അനുഭവിക്കുന്ന മിക്ക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തന്നെയാണ് കൃഷി. ഞാൻ കൃഷിയിലൂടെ ജീവിക്കുന്നു, നിങ്ങളും കൃഷിയിലൂടെ ജീവിക്കുക. പഠിക്കാനുള്ളതും വീട്ടു ചിലവ് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ സമ്പാദിക്കാൻ കൃഷി സഹായിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള മെയിൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പ്രായത്തിലുള്ളവരിപ്പോൾ ഒരുപാട്, എൻ്റെ പ്രായത്തിലുള്ളവരല്ല, എൻ്റെ പ്രായത്തിൽ ചെറിയ പിള്ളേരും മുതിർന്നവരും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
യെസ്.
ലഹരിയും അതുമായി ബന്ധപ്പെട്ട മോശം കൂട്ടുകെട്ടെല്ലാം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം തന്നെയാണ് കൃഷിയും കായിക രംഗവും കലാരംഗവും. മൂന്നും മൂന്ന് രീതിയാണെങ്കിലും എല്ലാം നമുക്ക് നല്ല നല്ല വഴി കാണിച്ചു തരുന്നുണ്ട്. കൃഷിയാണെങ്കിലും അതിലൂടെ വരുമാനം കണ്ടെത്തുക, കായികമാണെങ്കിലും കലാപരമാണെങ്കിലും ജീവിതത്തിന് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കൃഷി ഒരു വരുമാനം കണ്ടെത്തുന്നു, കൃഷിയിലൂടെ പഠിക്കാൻ പറ്റുന്നു, പുതിയ പുതിയ കൃഷി രീതികൾ പരിചയപ്പെടാൻ കഴിയുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന് കൃഷിയിലേക്ക് ഇറങ്ങുന്നു.
വെയിറ്റ് ആണോ?
ആ ഒരു മൈൻഡിലേക്ക് പോകണം, വേറൊരു മൈൻഡ് നമുക്ക് വരുന്നില്ല. മോശം ചിന്തയായിട്ട് ചിന്തിക്കാനോ മോശം കൂട്ടുകെട്ടുകളിലേക്ക് പോകാനോ നമുക്ക് ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ഭാവി നമ്മൾ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ അടുക്കളത്തോട്ടം. ഇതാണ് അടുക്കള തോട്ടം, രണ്ടും അടുത്താണ്.
അപ്പോൾ അടുക്കളയിൽ നിന്ന് തോട്ടത്തിലേക്ക് അല്ലേ?
തോട്ടത്തിലേക്ക്.
തോട്ടത്തിൽ നിന്നും ചട്ടിയിലേക്ക് അല്ലേ?
അതെ.
ശരി.